നമ്മൾ എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായം പഠിക്കുമ്പോൾ 9-ാമത് വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഹാമാൻ യഹൂദന്മാരെ കൊന്നുകളയണമെന്നുള്ള മുദ്രപത്രമെല്ലാം വാങ്ങിച്ചുകൊണ്ട് എങ്ങോട്ട് പോവുക? താൻ രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന എല്ലാ വ്യക്തികളും തന്റെ മുമ്പാകെ സാഷ്ടാംഗം നമസ്കരിച്ചു. കൊട്ടാരത്തിന്റെ പുറത്ത് വാതിലിന്റെ അടുത്ത് ഒരു അപ്പച്ചൻ ഇരിപ്പുണ്ട്. ബൈബിൾ പറഞ്ഞിരിക്കുന്ന രണ്ട് ബോഡി ലാംഗ്വേജ്, രണ്ട് ജെസ്റ്റേഴ്സ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. He neither stood up nor move. അവൻ അനങ്ങിയതുമില്ല എഴുന്നേറ്റുമില്ലെന്നും. ഈ മനുഷ്യന്റെ ഉറക്കം പോയി. അപ്പൊ നിന്റെ അനക്കത്തെ പോലും പിശാചിന് പേടിയാ. നീ എഴുന്നേറ്റാലും പേടിയാ, ഇരുന്നാലും പേടിയാ, കിടന്നാലും പേടിയാ, ഉറങ്ങിയാലും പേടിയാ. പക്ഷെ നമുക്ക് അവനെ പേടിയാ. കാരണം വെളിപ്പാടില്ല. പൗലോസേ കാരാഗൃഹത്തിനകത്ത് എഫെസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഭയങ്കര സ്മൂത്ത് ആയിരുന്നില്ല തന്റെ life. He was put behind the bars. കാരാഗൃഹത്തിനകത്ത് കിടക്കുക. പോട്ടെ, പൗലോസിന് പകരം നമ്മളെ ആരെങ്കിലും ആയിരുന്നു അകത്തിട്ടിരുന്നെങ്കിൽ എന്തുമായിരുന്നു? ഒരു 5 പേപ്പറും കൂടെ തരുക. ജയിൽ വാർഡൻ പറ എഴുതി സഭയ്ക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ ഒന്നാമത്തെ പേജിൽ ജയിലിന്റെ പടം വരച്ചേനെ. നാലാമത്തെ പേജിൽ പറയും ആരെങ്കിലും കൈയും കാലും പിടിച്ച് എങ്ങനെയെങ്കിലും എന്നെ പുറത്തിറക്കുക. അഞ്ചാമത്തെ പേജിൽ എഴുതും ഒന്നും നടന്നില്ലെങ്കിൽ നാലും ചർച്ചിൽ പറഞ്ഞ് കുറച്ച് ഓഫറിംഗ് എങ്കിലും എടുത്ത് ഇങ്ങോട്ട് അയച്ചതാ. വെളിപ്പാടില്ലാത്തവൻ അങ്ങനെ പറയും. വെളിപ്പാടുള്ളവന്റെ കയ്യിൽ പേപ്പർ വന്നപ്പോ ഈ മനുഷ്യൻ എഴുതുവാണ്, വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കർത്തൃത്വങ്ങൾക്കും അത്യന്തം മീതെ, അത്യന്തം മീതെ, അത്യന്തം മീതെ.